പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം തിരിച്ചറിയുകയാണ് നമ്മുടെ വൃന്ദ. മാത്രവുമല്ല, എല്ലാ തെളിവുകളും തനിക്ക് എതിരാണ് എന്നുള്ള കാര്യവും അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഭയപ്പെട്ട് പോവുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്ന് വൃന്ദയുടെ മാറ്റങ്ങൾ രഞ്ജൻ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതോടെ ഇതിനു പിന്നിലെ കാരണം അന്വേഷിച്ചുകൊണ്ട് രഞ്ജൻ മുന്നോട്ട് പോയതിനെ തുടർന്ന് നാരായണി ഒടുവിൽ സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നു. ഇതോടെ നാരായണിയോട് ഇതൊന്നും ഒളിപ്പിച്ചു വെക്കേണ്ട കാര്യമല്ല എന്ന് വ്യക്തമാക്കുകയും അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും നാരി ആരാണ് എന്നുള്ള സത്യം ലോകമറിയണമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. തൻ്റെ സഹോദരിയുടെ കൂടെ താൻ എന്തായാലും ഉണ്ടാകും എന്നുള്ള കാര്യവും വ്യക്തമാക്കിയതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ വൃന്ദ. ഇതേ തുടർന്ന് വൃന്ദയെ ചെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ് രഞ്ജൻ. ഇതോടെ വൃന്ദ മാനസികമായി തകർന്നു പോവുകയാണ്. Do like, share and subscribe.